പൂരം കാത്തു കാത്തു നിൽക്കുമ്പോൾ പ്രമാണിയുടെ വരവ് അതെ കേരളത്തിലെ വലിയ നായകൻ കടന്നു വരുന്നു ആനയേയുടെ അമരക്കാരൻ പുത്രൻ നരസിംഹപ്രിയൻ സൂത്രൻ നരസിംഹിയൻ വരികയാണ് വരികയാണ് മണ്ണിന്റെ ആരംഭങ്ങൾക്ക് മറ്റ് പകരുവാൻ നിന്നും നിന്നും വന്നു മണ്ണിൽ സാരഥി അങ്ങനത്തെ വിജയന്റെ കൈകൾ പിടിച്ചു കടന്നു വരികയാണവൻ ഭക്തപ്രഹ്ലാദന ജന്മരക്ഷ നൽകി തൂണു പിണർന്ന് അവതരിച്ച നരസിംഹമൂർത്തിയുടെ ആരോ എണ്ണിയാൽ ഒടുങ്ങാത്ത ജനസാഗരം അലഗണിക്കുന്ന സ്വയന്ത്രത്തിൽ ഭഗവാന് പീഠം തീർക്കുന്നവൻ നേടിയെടുത്തതെല്ലാം ആദരവോട് നരസിംഹ പാദങ്ങൾ സമർപ്പിക്കുന്ന പൂരം കാണാൻ വരുന്ന പുരുഷാരത്തെ ആവേശ ഭരിതമാക്കി ഇതാ കടന്നു വരികയാണവൻ തെക്കൻ മലയാളത്തിലെ ഏറ്റവും വലിയ ഘടസ ഭൂമിയുടെ നേരവകാശി നരസിംഹദാസൻ ആനയടി അപ്പു